ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വനതീര മേഖലയിൽ ഹെലികോപ്റ്റർ നിരീക്ഷണവുമായി പോലീസ്. മാവോയിസ്റ്റ് ഭീഷണിയുടെ കൂടെ പശ്ചാത്തലത്തിലാണ് മലയോര മേഖലയിൽ നിരീക്ഷണം നടത്തിയത്. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്താൻ അതീവ ജാഗ്രതയിലാണ് പോലീസും റവന്യൂ വകുപ്പും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കർശന ഇടപെടലാണ് കണ്ണൂർ സിറ്റി പോലീസ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഹെലികോപ്റ്ററിലെ നിരീക്ഷണം. മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയ വനമേഖലകളിലാണ് ഹെലികോപ്റ്റർ നിരീക്ഷണം പ്രധാനമായും നടത്തിയത്. City police commissioner Ajith Kumar, assistant collector Anoop Garg, Koothuparamba ACP KV Venugopal, special branch ACP VV Manoj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഹെലികോപ്റ്റർ നിരീക്ഷണം. കണ്ണവം വനമേഖലയിലൂടെയാണ് പ്രധാനമായും നിരീക്ഷണം നടത്തിയത്. നേരത്തെ ഇവിടെ മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട പരിശോധനയാണ് നടന്നത്. ചിപ്സൺ ഏവിയേഷന്റെ ഹെലികോപ്റ്ററാണ് നിരീക്ഷണത്തിനായി ഉപയോഗിച്ചത്. തീരദേശ മേഖലയിലും പോലീസ് നിരീക്ഷണം നടത്തി. അനധികൃതമായി കടൽമാർഗം ആരെങ്കിലും എത്തുന്നുണ്ടോ എന്നതായിരുന്നു പരിശോധന.